ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല നിമിഷത്തിനായി ദൈവത്തിന് സ്തോത്രം ചെയ്യാം. ഇന്നത്തെ വചനചിന്ത, മുൻപിലുള്ള വഴികളെല്ലാം അടയുമ്പോൾ, ജീവിതത്തിൽ മുന്നോട്ടുള്ള വഴികളെല്ലാം അടയുമ്പോൾ തക്ക സമയത്ത് ദൈവത്തിൻ്റെ കരങ്ങൾ നമുക്കായി പ്രവർത്തിക്കും. മുന്നിൽ ഓരോ വാതിലുകളും അടയുമ്പോഴും നാം അനുഭവിക്കുന്ന വേദന മറ്റാരും അറിയുന്നില്ല എങ്കിലും വചനം ശ്രവിക്കുന്ന താങ്കളുടെ വേദനയുടെ ആഴം എത്രമാത്രമുണ്ടെന്ന് യേശുവിനല്ലാതെ മറ്റാർക്കും അറിയത്തില്ല. ആകയാൽ സകല വഴിയും അടയുമ്പോൾ ക്ഷീണിച്ചു പോകണ്ട. താങ്കളെ കരുതുന്ന കർത്താവിൻ്റെ കരം കരുതലിൻ്റെ കരമാണ്. മനുഷ്യർ ചില വഴികൾ തുറന്നു നൽകിയാൽ അവ അടയും. കർത്താവ് ഒരു വഴി തുറന്നാൽ അവ അടയത്തില്ല. കൂടെയുള്ളവർ തന്നാൽ അതിന് പരിധിയുണ്ട്. കർത്താവ് തന്നാൽ അതിന് പരിമിതിയില്ല. വിശ്വസിക്കുക, താങ്കളുടെ ഭവനത്തിന്മേലുള്ള എല്ലാ അനർത്ഥങ്ങളും മാറി ദൈവാനുഗ്രഹത്താൽ താങ്കൾ നിറയുവാൻ പോകുന്നു. പ്രതിസന്ധികളിലും പരാജയങ്ങളിലും ആരൊക്കെ നമ്മെ കൈവിട്ടാലും നാം ദൈവത്തിൽ ആശ്രയിച്ചാൽ ദൈവം നമ്മെ അത്ഭുതകരമായി വഴി നടത്തും. ആരൊക്കെ കൈവിട്ടാലും ദൈവം നമ്മെ കൈവിടത്തില്ല. പ്രതിസന്ധിയുടെ അവസ്ഥയിലും പരാജയങ്ങളുടെ അവസ്ഥയിലും മടുത്തു പോകാതെ ദൈവശക്തിക്കായി കാത്തിരിക്കണം. യെശയ്യാപ്രവചന പുസ്തകം 40-ാം അധ്യായം 31-ാം തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു: യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തി പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. താങ്കളുടെ തകർച്ച കാണാൻ നോക്കി നിൽക്കുന്നവരുടെ മുൻപിൽ, താങ്കളുടെ പരാജയങ്ങൾ കാണാൻ നോക്കി നിൽക്കുന്നവരുടെ മുൻപിൽ താങ്കളെ വിളിച്ച് വേർതിരിച്ച ദൈവം മറ്റുള്ളവരുടെ മുൻപിൽ ഒരത്ഭുത വിഷയമാക്കി ഉയർത്തുവാനിടയാകും. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം 2-ാം തിരുവചനം വായിക്കുമ്പോൾ അവിടെ കാണപ്പെടുന്നു, നിന്നെ അനുഗ്രഹിച്ച് നിൻ്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. തക്ക സമയത്ത് ദൈവം സഹായകനായി ഇറങ്ങി വരും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളെ വെറുത്തവർ താങ്കളെ തേടി വരുന്ന അവസരം ദൈവം താങ്കളുടെ ജീവിതത്തിൽ കൊണ്ടുവരും. താങ്കൾ അവർക്ക് ഒരു അത്ഭുത വിഷയമായിരിക്കും. വചനം ശ്രവിക്കുന്ന താങ്കളെ ചേർത്ത് പിടിക്കുവാൻ യേശു കൂടെയുണ്ടെങ്കിൽ തള്ളിക്കളഞ്ഞവരെ ഓർത്ത് എന്തിനു ഭാരപ്പെടണം? വചനം ശ്രവിക്കുന്ന താങ്കൾ ഒത്തിരി കരഞ്ഞില്ലേ? കണ്ണുണ്ടായിട്ടും കാണാതെ പോയവരല്ലേ? താങ്കളുടെ പ്രശ്നം എന്താണെന്ന് പോലും ചോദിക്കാതെ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥകൾ അറിഞ്ഞിട്ടും ചോദിക്കുവാൻ പോലും ആരും ഇല്ല എന്നുള്ള അവസ്ഥയിലൂടെയല്ലേ കടന്നു പോകുന്നത്? എന്നാൽ യേശു താങ്കളോട് പറയുന്നു, താങ്കൾ യേശുവിൻ്റെ മകനാണ്, മകളാണ്. ആരൊക്കെ താങ്കളെ കൈവിട്ടാലും യേശു താങ്കളെ മറക്കുകയില്ല, കൈവിടത്തില്ല, ഒരു നാളും ഉപേക്ഷിക്കുകയില്ല. ഏതു നിമിഷവും യേശു താങ്കളോട് കൂടെയുണ്ട്. യെശയ്യാപ്രവചന പുസ്തകം 43-ാം അധ്യായം 5-ാം തിരുവചനം വായിക്കുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. അതേ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവത്തെ നാം ആരാധിക്കുന്നത്. യേശു നീട്ടിയ കൈകളെ തിരസ്കരിച്ചിട്ടില്ല, ചോദിച്ച ആവശ്യങ്ങളെ തള്ളിക്കളഞ്ഞിട്ടില്ല.
യേശുവിൻ്റെ മുൻപിൽ ആരൊക്കെ കണ്ണുനീരൊഴുക്കിയോ അവർക്കൊക്കെയും കർത്താവ് മറുപടി നൽകിയിട്ടുണ്ട്. കനാന്യ സ്ത്രീയുടെ കണ്ണുനീരിന് വിലയിട്ട കർത്താവ്, നയിൻ പട്ടണത്തിലെ വിധവയുടെ കണ്ണുനീര് കണ്ട് മകനെ ഉയർപ്പിച്ച കർത്താവ്, യായിറോസിൻ്റെ കണ്ണുനീർ കണ്ട് യായിറോസിൻ്റെ മകളെ ഉയർപ്പിച്ച കർത്താവ്, ചന്ദ്രരോഗം പിടിപെട്ട മകൻ്റെ അവസ്ഥ പറഞ്ഞു കരയുന്ന പിതാവിൻ്റെ കണ്ണുനീര് കണ്ട് മകനെ വിടുവിച്ച കർത്താവ്, ലാസറിൻ്റെ ഭവനത്തിലെ കണ്ണുനീർ കണ്ട് ലാസറിനെ ഉയർപ്പിച്ച കർത്താവ്. അതേ വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, തകർന്ന ഹൃദയങ്ങളെ യേശു തളർത്തുകയില്ല, തളർത്തുവാൻ അനുവദിക്കുകയില്ല. മുന്നിൽ എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും താങ്കൾക്ക് മുന്നിൽ തുറക്കേണ്ട വാതിൽ ദൈവം കുറിക്കപ്പെട്ട സമയത്ത് തുറക്കുക തന്നെ ചെയ്യും. താങ്കൾ എവിടെയാണോ തള്ളപ്പെട്ടത് അതേ സ്ഥലത്ത് സർവശക്തനായ ദൈവം താങ്കളെ കരം പിടിച്ച് മുന്നിൽ നിർത്തുവാനിടയാകും. കെരീത് തോട്ടിലെ വെള്ളം വറ്റി കാക്കയുടെ വരവ് നിന്നു. എന്നാൽ ഏലിയാവിനെ പുലർത്തേണ്ടതിന് സേരാഭാത്തിലെ വിധവയെ ദൈവം ഒരുക്കിയെങ്കിൽ ചില വഴികൾ മുൻപിലടഞ്ഞാലും താങ്കൾക്കായി ദൈവം മറ്റൊരു വഴി തുറക്കുക തന്നെ ചെയ്യും. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, പ്രതീക്ഷകൾ അസ്തമിക്കുമ്പോൾ, മുന്നിൽ സകല വഴികളും അടയുമ്പോൾ പ്രതീക്ഷിക്കാത്ത ചില വഴികളെ തുറക്കുന്ന യേശുവിനെ നാം ആരാധിക്കുന്നത്. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ഹാഗറിൻ്റെ അരികിൽ ദൂതനിറങ്ങി മറഞ്ഞിരുന്ന ഉറവയെ വെളിപ്പെടുത്തിയെങ്കിൽ വചനം ശ്രവിക്കുന്ന താങ്കൾ കടന്നുപോകുന്ന അവസ്ഥ മറ്റാർക്കും മനസ്സിലാകുന്നില്ലായിരിക്കാം. എന്നാൽ മുൻപിൽ സകല വഴികളും അടയുമ്പോൾ പുതുവഴിയെ തുറക്കുന്ന കർത്താവ് കൂടെയുണ്ട്. ആകയാൽ കർത്താവിൽ ആശ്രയിപ്പാൻ, വിശ്വാസത്തോടു കൂടെ മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.